Hello hi. നമ്മൾ ഒരുപാട് പേരെ ദിവസേന കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പക്ഷേ രേണു എന്ന് പറയുന്ന വ്യക്തിയെ പോലെ, ഒഫീഷ്യൽ നെയിം രേഷ്മ തങ്കച്ചൻ എന്നാണ്, രേണു സുധി എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ രേണു എന്ന് പറയുന്ന വ്യക്തിയെ പോലെ ഇത്രയും ഒരു വാക്കിന് ഒരു കള്ളം പറയുക, അടുത്ത വാക്ക് അത് മാറ്റി പറയുക, ഒരു ഇപ്പോൾ പറയുന്നതല്ല കുറച്ച് കഴിയുമ്പോൾ പറയുന്നത്, പിന്നെ ആരെ എന്തും പറയാനുള്ള ഒരു ലൈസൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു മാനേഴ്സ് എന്ന് പറയുന്നത് അടുത്തൂടെ പോലും പോയിട്ടുള്ള ഒരു ബിഹേവിയർ എന്ന് പറയുന്ന ഒരു വളരെ മോശമായ ബിഹേവിയറോട് സംസാരിക്കുക, ഒരാളിനെ പോലും ഒരു എന്താ പറയുക, ഒരാളിനെ പോലും ഒരു മര്യാദ ഇല്ലാതെ ഒരു റെസ്പെക്റ്റ് വേണ്ട. നമ്മളൊരു മനുഷ്യൻ എന്നുള്ളൊരു സ്ത്രീ ആയാലും ഒരു പുരുഷനായാലും ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പിന്നെ നമുക്കതിൻ്റേതായിട്ടുള്ള ഒരു മാന്യതയുണ്ടല്ലോ, ഒരു പെർസെൻറ്റേജ് എങ്കിലും. ആ ഒരു മാന്യതയുടെ അതിരൊക്കെ ലംഘിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് രേണു എന്ന് പറയുന്ന കൊല്ലം സുധിയുടെ ഭാര്യയാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഭാര്യയായിട്ടുള്ള രേണു. അപ്പോൾ ഞാനിത് രേണുവിനെ കുറിച്ചുള്ള വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ഇടാനായിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമുള്ള ആളല്ല. കാരണം ഞാൻ എന്തിനാണ് അവരവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നത്, നമ്മൾ അതിനകത്തൊക്കെ എന്തിനാണ് ഇടപെടുന്നത്? ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്പെട്ട ജോലിയാണ്, അത് അവർ ചെയ്യുന്നു, അത് അവരുടെ കാര്യം. പക്ഷേ നമ്മൾ ദിവസേന ഓരോ ദിവസവും ഈച്ച് ആൻഡ് എവറി ഡേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി ഒരാളിനെ കുറിച്ച് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് എന്തെങ്കിലും, കാരണം അവരുടെ ഹെൽപ്പ് ഇപ്പോൾ കിട്ടുന്നില്ല, അവരുടെ സഹായം ഇപ്പോൾ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെക്കുറിച്ച് വളരെ മോശമായിട്ട് വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ സംസാരിക്കുക. അതുപോലെ തന്നെ അപ്പോൾ അവർ അതിന് മറുപടി പറയും, പിന്നീട് അവരെ വളരെ മോശമായിട്ട് പറയും. ഇപ്പം നമ്മൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന മനുഷ്യനെ വളരെ മോശമായിട്ട് പറഞ്ഞു. അയാൾ വെച്ച് കൊടുത്ത വീട് വളരെ മോശമാണ്, ചോർച്ചയാണ്, മറ്റേതാണ് മറിച്ചേതാണ്. വെറും 2000 2500 രൂപയുടെ ഒരു ഷീറ്റ് വാങ്ങിച്ചിടാൻ പോലും കഴിവില്ല എന്നുള്ളതാണ് രേണു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത്. രേണുവിൻ്റെ ഫാദർ, അവരുടെ സഹോദരി, അവരുടെ സഹോദരിയുടെ ഭർത്താവ്, ഈ മക്കൾ, ഇതെല്ലാം താമസിക്കുന്ന വീടാണ്. അവർക്കൊന്നും ഒരു 2500 രൂപ കൊടുത്ത് ഈ മഴവെള്ളം തെറിച്ച് വീഴുന്ന അല്ലെങ്കിൽ ശീതാനം അടിച്ച് വീഴുന്ന സ്ഥലത്ത് ഒന്നും മറയ്ക്കാനുള്ള ഇല്ല. അപ്പം അത്രയ്ക്ക് പോക്കില്ല, അത്രയ്ക്കും ദാരിദ്ര്യമാണ്. പക്ഷെ അവരുടെ വർത്താനമൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ ഈ ഇവിടുത്തെ എല്ലാ സാമ്രാജ്യം കീഴടക്കിയ കണക്കാണ്. നമ്മളൊക്കെ ഒന്നുമില്ലായ്മയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു എളിമയുണ്ടാവും അല്ലേ? താണ സ്ഥലത്തെ നീരോടും അവിടെ ദൈവം തുണയുള്ളൂ എന്ന് പണ്ട് ഈ നമ്മുടെ മാതാപിതാക്കന്മാർ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഒരു താഴ്മ, എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു താഴ്മയുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും എല്ലായിടത്തും പിടിച്ചു കയറാം. ഇപ്പൊ ഈ കുട്ടി ഇതേ കണക്ക് തന്നെ ചെയ്യുവാണ്. കുട്ടിയെന്നൊന്നും പറയാൻ പറ്റില്ല, 10-40 വയസ്സിനടുത്ത് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം എന്ത് തന്നെ ആയാലും എത്രയായിക്കോട്ടെ, പക്ഷെ ഞാൻ എല്ലാവരെയും ഏജ് നോക്കത്തില്ല, ഞാൻ എല്ലാവരെയും കുട്ടിയായാലും മോളായാലും അങ്ങനെയാണ് സംബോധന ചെയ്യാറ്. അപ്പോൾ ഈ കുട്ടിയുടെ സംസാര രീതികൾ ഞാൻ കണ്ടു. ഓരോ ആൾക്കാരെയും മറുനാടനെ ചീത്ത പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് അടുത്ത ബിഷപ്പ് നോബൽ ഫിലിപ്പിനെ മോശമായിട്ട് പറഞ്ഞു. ഇപ്പൊ വേറൊരു താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഒരാളിനെ, അയാളൊക്കെ വളരെ ഹെൽപ്പ് ചെയ്ത ഒരാൾക്കാരാണ്. അവരെയൊക്കെ എല്ലാവരെയും, കാരണം സഹായിക്കുന്ന ആൾക്കാരെ എല്ലാം പുറങ്കാല് കൊണ്ട് അടിച്ചു കളയാണ്. അപ്പൊ അതിന്റെ ആ ഒരു ബിഹേവിയർ എനിക്ക് കണ്ടപ്പോൾ ഇത് ബിഗ് ബോസിൽ പോകാൻ പോവുകയാണ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ. പക്ഷെ ബിഗ് ബോസ് ഇങ്ങനെയുള്ളൊരു വ്യക്തി എടുക്കുവോ? ബിഗ് ബോസ് ഒരിക്കലും എടുക്കില്ല കേട്ടോ, എനിക്ക് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് റിയാലിറ്റി ഷോ ആണ്. അതും ലാലേട്ടനെ പോലെ Mohanlal എന്ന് പറയുന്ന ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ആക്ടറും അവതാരകനായിട്ടുള്ള ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ തന്നെ, മലയാളം ബിഗ് ബോസ് എന്ന് പറയുന്ന തന്നെ അതിൻ്റെ ഫെയിം, അതിൻ്റെ ഫേസ് എന്ന് പറയുന്നത് Mohanlal ആണ്. അപ്പോൾ ലാലേട്ടനെ പോലെയുള്ള ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു ആക്ടർ ഇതിൻ്റെ അവതാരകൻ ആങ്കറായിട്ട് വരുന്ന ഈ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലും ഈ ഇതേ കണക്കുള്ള ഇത്രയും മാനേഴ്സ് ഇല്ലാതെ ഇതൊരു പിന്നെ എന്താ പറയണേ, എനിക്ക് സാധാരണക്കാരെ ഇതായിട്ട് പറയില്ല, വെറും സാധാരണക്കാരൊക്കെ വളരെ താഴ്മയായിട്ട് എളിമയായിട്ട് ഇത് അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊക്കെ നമ്മളെ നാട്ടിൽ പറയുമല്ലോ, അഹങ്കാരത്തിന് കയ്യും വലിച്ചു അതിനൊക്കെ മേലെയാണ്. അത് ഈ കൊച്ചിന് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു അസുഖ പ്രശ്നം കൊണ്ടാണോ ഇതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വായി തോന്നുന്ന വിളിച്ചു പറയുക, ആരെയും കൂസാത്തൊരു പ്രകൃതം, ഇതൊക്കെ മെന്റലി ഒരു പ്രോബ്ലം ഉള്ള ഒരു വ്യക്തികളെ ആണ് കൂടുതൽ ഇങ്ങനെ സംസാരിക്കുന്നത്. കാരണം ഒന്നിനെക്കുറിച്ച് ബോധേഡല്ല. കാരണം ആസ് എ സൈക്കോളജിസ്റ്റ്, ഞാനൊരു സൈക്കോളജിസ്റ്റ്, ലോയർ മാത്രമല്ല ഒരു സൈക്കോളജിസ്റ്റും കൂടിയാണ്. അപ്പോൾ ഒന്നിനെക്കുറിച്ചൊരു ബോധേഡല്ല. നാളെ എന്ത് വരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ എന്താണ് പറഞ്ഞത്, ഇതൊക്കെ മറന്നിട്ട് ഇന്നത്തെ അറ്റ് പ്രസന്റിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ അതിനെ മോശമായിട്ട്, അതാരെക്കുറിച്ചായാലും ഇഷ്ടമില്ലെങ്കിൽ അപ്പോഴും മോശമായിട്ട് പറയുക, അതിന് നെക്സ്റ്റ് കോൺസിക്വൻസ് എന്താണ് എന്ന് ചിന്തിക്കുന്നില്ല. അപ്പം ചിന്തിക്കാനുള്ള ചിന്താശേഷിയില്ല. അപ്പം അതൊരു സൈക്കിക് പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. കാരണം ഡിപ്രഷനൊക്കെ മരുന്ന് കഴിച്ചോ അല്ലെങ്കിൽ അസുഖം മാനസികമായി പ്രശ്നം ഉണ്ടായിരുന്നെന്ന് കൊല്ലം സുധി തന്നെ നേരത്തെ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടോ എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? അപ്പോൾ ബിഗ് ബോസ്, ഞാൻ ബിഗ് ബോസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ബിഗ് ബോസിൽ ഈ കുട്ടി ഒരിക്കലും പോകാൻ സാധ്യതയില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ 99% ഈ രേണു എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടസ്റ്റൻ്റായിട്ട് എടുക്കില്ല. കാരണം നാളെ വേണമെങ്കിൽ പറയും ബിഗ് ബോസിലെ ആൾക്കാർ ഇതിനെ പീഡിപ്പിക്കാൻ ചെന്നു, അതിനുമല്ല ലാലേട്ടൻ പീഡിപ്പിക്കാൻ ചെന്നു എന്ന് പറയും. അത് പറയത്തില്ലെന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം അതെന്തും പറയും, എന്തും പറയാൻ അതിനൊരു മടിയുമില്ല. ആരെക്കുറിച്ചും അത് ആര് ചെറിയ ആളോ വലിയ ആളോ അവരുടെ സൊസൈറ്റിയിലെ ഡിഗ്നിറ്റി എന്താണ്, അവരെന്താണ് ഒന്നും മനസ്സിലാക്കാതെ ചിന്തിക്കാതെ അങ്ങ് കള്ളം പറയുവാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇനിയിപ്പോൾ എത്ര വലിയ കൊലക്കൊമ്പനായാലും നമ്മളെ മോശമായിട്ട് നമ്മളെ ബിഹേവ് ചെയ്താലും നമ്മളെ മോശമായിട്ട് നമ്മളെ അപ്രോച്ച് ചെയ്ത് അങ്ങനെ ഒരാളിനെ കുറിച്ച് നമുക്ക് പറയുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ഇത് വെറുതെ കള്ളം പറയണം. ഇപ്പൊ പറയുന്നതല്ല, കുറച്ച് കഴിഞ്ഞ് പറയുന്നത്. ഇപ്പൊ അവൻ വളരെ മോശമാണ്, തീരെ കൊള്ളാണ്, അവൻ ചാളയാണ്, മറ്റാണ്, മറിച്ചതാണ്, ഇവൻ ആരാണ് എന്ന് ചോദിക്കുന്ന കുറച്ച് കഴിയുമ്പോൾ പറയുന്നത് ആ thank you thank you, എനിക്ക് അവരോട് നന്ദിയുണ്ട്. കാരണം ഒരു നിമിഷം പറയുന്നതല്ല പിന്നെ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ രേണു ഇങ്ങനെ പറയുന്നത് ഞാൻ എപ്പോഴും ഇങ്ങനെ ആലോചിക്കുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ റിയാക്ഷൻ വീഡിയോ ഇടുന്നില്ല എങ്കിൽ പോലും ഞാൻ രേണുവിൻ്റെ, കാരണം നമ്മളെ ആരായാലും ഫോണൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ റീൽസും ഇവരെ കുറിച്ചുള്ളതും റിയാക്ഷൻ വീഡിയോസും ഇവരെ കുറിച്ചുള്ള മാത്രമാണ് കണ്ടിന്യൂസ്ലി ഇപ്പോൾ കുറേ നാളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അറിയാതെ തന്നെ ഇത് എന്താണ് സംഭവം എന്ന് നോക്കി പോകുമല്ലേ. കാരണം നമുക്ക് ഇതിനൊന്നും സമയമില്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ നോക്കി ഇവരെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ഇടാനുള്ള സമയമില്ല. കാരണം നമ്മളിത് മാത്രമല്ലല്ലോ ചെയ്യുന്നത്, നമുക്ക് ഒരുപാട് ജോലികൾ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട്. പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഈ കൊച്ചിനെ ബിഗ് ബോസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്താവും സ്ഥിതി? കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് റിയാലിറ്റി ഷോയിൽ അത് നെഗറ്റീവും പോസിറ്റീവും, പക്ഷെ അത് അവിടെ ചെന്നിട്ടാണ് നെഗറ്റീവ് ആവേണ്ടത്. ഇവിടെ ഇപ്പം നെഗറ്റീവ്, ഇത്രയും നെഗറ്റീവ് എന്നല്ല, ഇത്രയും കള്ളം, ഇത്രയും ആൾക്കാരെ കുറിച്ച് ആരെക്കുറിച്ച് എന്തും പറയും മടിയില്ലാത്ത ഒരു വ്യക്തിയെ ബിഗ് ബോസിലൊക്കെ എടുത്താൽ ബിഗ് ബോസ് തന്നെ അനുഭവിക്കും. അപ്പം ഞാൻ പറയാം, ബിഗ് ബോസിന് അത് തന്നെ വേണം, അത് തന്നെ വേണം. കാരണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ ബിഗ് ബോസ് എടുത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ബിഗ് ബോസിന് അത് തന്നെ വേണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. കാരണം ബിഗ് ബോസ് ഒരിക്കലും ഈ വ്യക്തിയെ എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം തന്നെ എന്താ ഈ താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ആൾ കുറേ കുറേ ഇത് കൊണ്ടുവന്നു, കുറേ തെളിവുകളൊക്കെ കൊണ്ടുവന്നു. ഇവർ ഒരുപാട് പേരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിരിക്കുകയാണ്. ഒരുപാട് കാശ് ഇങ്ങനെ ഗൂഗിൾ പേയിൽ പല നാട്ടിൽ നിന്നും ആൾക്കാർ പണം കൊടുത്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ സുധിയുടെ അക്കൗണ്ടിലേക്കാണ് ഈ കാശൊക്കെ ചെന്നിരിക്കുന്നത്. ഈ കാശൊക്കെ ആരാണ് എടുത്തത്? സുധിയുടെ യഥാർത്ഥത്തിൽ ഒഫീഷ്യലായിട്ട് ഇവർ സുധി വിവാഹം കഴിച്ചിട്ടില്ല. ഇവർ പിന്നെ ഒരു സ്പെഷ്യൽ മാരേജ് എന്നും പറഞ്ഞൊരു പേപ്പർ എടുത്ത് കാണിച്ച് സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം ആസ് എ ലോയർ, ഞാനൊരു വക്കീലും കൂടിയാണ്. അപ്പോൾ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അതായത് ഒരു തദ്ദേശ ലോക്കൽ ബോഡിയിൽ രജിസ്റ്ററും കൂടി ചെയ്യണം. അതുകൊണ്ട് തന്നെ അവിടെ കാണിച്ച് അവിടെ ആഡ് ചെയ്യണം. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാത്ത കാലത്തോളം ഈ ഇവർ ഇതും കൊല്ലം സുധിയുമായിട്ട് നിയമപരമായിട്ട് വിവാഹം കഴിച്ചോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ടായിരിക്കുമോ ഈ വെപ്രാളം? കാരണം ഇപ്പം ഇൻഷുറൻസിൻ്റെയൊക്കെ നല്ല വലിയ എമൗണ്ട് കിട്ടും, ചെറിയ എമൗണ്ട് അല്ല. കാരണം ഇത്ര ഏജിന് താഴെ 60 വയസ്സിന് താഴെയുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ, അതും ആക്സിഡൻറ്റ് ഏത് രീതിയിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡിപ്പെൻഡൻസിനും അവരുടെ അവകാശികൾക്ക്, അമ്മയ്ക്ക്, പിന്നെ എന്താ പറയണ, കല്യാണം കഴിക്കാത്ത സഹോദരിമാരുണ്ടല്ലോ അവർക്ക്, മക്കൾക്ക്, ഇവർക്കെല്ലാം വെച്ചിട്ട് എല്ലാവർക്കും കൂടി ഒരു തുല്യമായ തുകയാണ്. അതൊരു നല്ല വലിയ എമൗണ്ടാണ് കിട്ടുന്നത്. ആ എമൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുവാണോ ഈ രേണു എന്ന് വിളിക്കപ്പെടുന്ന രേഷ്മയും രേഷ്മയുടെ പിതാവ് തങ്കച്ചനും കൂടി ചേർന്നിട്ടുള്ള ഒരു കളി, അവരുടെ കുടുംബക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള കളിയാണോ? കാരണം ഒരുപാട് വീഡിയോസ്, ഒരുപാട് വെളിപ്പെടുത്തലുകളാണ് വരുന്നത്. സുധി മരിക്കാനായിട്ടുള്ള കാരണം കൂടി ചിലപ്പോൾ ഈ രേണു എന്ന് പറയുന്ന വ്യക്തി കാരണമായിരിക്കാം. രാത്രി നിരന്തരമായി കോളായിരുന്നു അന്ന്, വാഗം വാഗം വേഗം വാന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വിളിച്ചത്? രാത്രി തന്നെ വരണമായിരുന്നു. അപ്പോൾ ആക്സിഡൻറ്റ് എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വഴിയിൽ ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു, എന്താണ് സംഭവം, അത് എന്താണെന്ന് നമുക്ക് ഭയങ്കരമായിട്ടും അങ്ങനെ ഒരു അന്വേഷണമൊക്കെ ഇനി വേണ്ടി വരുന്നു. കാരണം ആരാണ് ഇതിന് പിന്നിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അപകടം എങ്ങനെയാണ് നടന്നത്, ഇതൊക്കെ നമ്മൾ വീണ്ടും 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 അന്വേഷിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുവാണ്. അതേണക്ക് പറയുന്നതെല്ലാം കള്ളമാണ്. കിച്ചുവിന് പൈസ കൊടുത്തു എന്ന് പറയുന്നു, അത് കൊടുത്തു എന്ന് പറയുന്നു. കിച്ചുവിന് വേറെ 200 200 രൂപയാണ് കിട്ടുക. ഇവർക്ക് ലക്ഷങ്ങളാണ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ഇവർ പിരിച്ചെടുത്തത്. അപ്പം പിന്നെ അതിനകത്ത് ഫ്ലവേഴ്സ് 24 അല്ലേ പഠിപ്പിക്കുന്നത്, കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠന ചെലവിൻ്റെ കാര്യമൊന്നുമില്ല. അപ്പം ഇവർ കാശ് എങ്ങനെയെങ്കിലും തട്ടിയെടുത്ത് കാശ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രം വരുന്നില്ല. നമ്മളൊക്കെ ആദ്യം വിചാരിച്ച് അതെന്തെങ്കിലും പോയി ജീവിച്ചോട്ടെ, അത് റീലെടുക്കുകയോ എന്തെങ്കിലും അതിന് ഇഷ്ടമുള്ളത് കാണിക്കട്ടെ, അത് അതിൻ്റെ ജീവിതമാർഗ്ഗമായിട്ട് പോട്ടെ എന്നാണ്. പക്ഷേ ഇപ്പം നമ്മൾ അതെ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു വരുന്ന ചിത്രങ്ങളെന്ന് പറഞ്ഞാൽ ഈ രേഷ്മ അഥവാ രേണു എന്ന് പറയുന്ന വ്യക്തി ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രോഡാണെന്നുള്ള തെളിവാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രോഡാണെന്നുള്ള തെളിവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിത് നിങ്ങളിത് വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ വീണ്ടും ഇതിൻ്റെ റിയാക്ഷൻ വീഡിയോസ് ഇടാം. ഓക്കെ.